എന്താ സയൻസിന്റെ അടിസ്ഥാനം? യൂറോപ്യൻ സയൻസിന്റെ അടിസ്ഥാനം പൈശാചികതയാണ്. എന്തിനടിസ്ഥാനം? മാത്സ് ആയാലും ഇനി കെമിസ്ട്രി ആയാലും, കെമിസ്ട്രി ഒക്കെ തന്നെ വരുന്നത് തന്നെ അടിസ്ഥാനമായി കെമിസ്ട്രികൾ കൊണ്ടുവരുന്ന സാത്താനിസ്റ്റുകളാണ്. ആധുനിക മോഡേൺ കെമിസ്ട്രി കൊണ്ടുവരുന്നത് സാത്താനിസ്റ്റുകളാണ്. പക്ഷെ അത് വിചാരിച്ച് ഇന്ന് നമ്മൾ കെമിസ്ട്രി പഠിക്കാതിരിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? ആരെയാണോ നീ അഭിമുഖീകരിക്കുന്നത് അവർ കെമിസ്ട്രി പഠിക്കുന്നുണ്ട്. നീ പഠിച്ചിട്ടില്ലെങ്കിൽ ചരിത്രത്തിൽ നീ മൂഢനായി തള്ളപ്പെടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇന്നിപ്പോ നമുക്ക് കെമിസ്ട്രി കുട്ടികൾ എന്നാ ഫിസിക്സ് പഠിക്കണ്ട, എന്നാ കുട്ടികൾ ബയോളജി പഠിക്കണ്ട, കുട്ടികൾ നീ കെമിസ്ട്രി പഠിക്കണ്ട എന്ന് പറയരുത്. നീ കെമിസ്ട്രിയെ പറ്റി മനസ്സിലാക്കണം. അടിസ്ഥാനം എവിടുന്നാ അത് വന്നത്? യൂറോപ്യൻ സാത്താനിസത്തിന്റെ ഉൽപ്പന്നമാണ് മോഡേൺ കെമിസ്ട്രി. മനസ്സിലാവേണ്ട പറഞ്ഞത്? മോഡേൺ കെമിസ്ട്രി മുഴുവനും അങ്ങനെയാണ്. അവർ ചെയ്തത് മുഴുവനും കെമിസ്ട്രി മൊത്തം യൂറോപ്പിന്റെ പൊതു സ്വഭാവമൊക്കെ അവരെ ആരാണ് യൂറോപ്യൻ ഫിലോസഫർമാരൊക്കെ സാത്താനിസ്റ്റുകളാണ്. അത് അരിസ്റ്റോട്ടിലാണെങ്കിലും ആരാണെങ്കിലും. അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനാണ് ആര്? അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനാണ് ആര്? അലക്സാണ്ടർ അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനാണ്. സാത്താനിസ്റ്റിക് താളിയോലകൾ ഗ്രന്ഥങ്ങൾ ലോകത്തെവിടുന്നെങ്കിലും കിട്ടിയാൽ, തൻ്റെ പടയോട്ടം കിട്ടിയാൽ തൻ്റെ പട്ടാളത്തിന് ചില നേരെ ഗുരുവിൻ്റെ അടുത്തേക്ക് കൊടുത്തേക്കും. മനസ്സിലായില്ല? ഈ താളിയോലകൾ പിന്നീട് അരിസ്റ്റോട്ടിന് വേണ്ടി ഒരുമിച്ച് കൂട്ടുകയും സംവിധാനിക്കപ്പെട്ട താളിയോലകൾ, പഠനരേഖകൾ, സാത്താനിസ്റ്റ് പഠനരേഖകളെ പിൽക്കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കിയതാണ് എന്ത്? Alexandria library. Caesar പട്ടാളം അത് നശിപ്പിക്കുമ്പോൾ അതിൽ 5 ലക്ഷത്തോളം സാത്താനിസ്റ്റ് ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഉപാസകയായിരുന്നു ആര്? ആര്? ഈ സാത്താനിസ്റ്റ് ഗ്രന്ഥങ്ങളുടെ ഒരു ഉപാസകയായിരുന്നു ആര്? ക്ലിയോപാട്ര. പിന്നീട് മാർക്കാന്റണി കല്യാണം കഴിക്കുന്നുണ്ട് ആരെ? ക്ലിയോപാട്രയെ. അപ്പോൾ മാർക്കാന്റണിയോട് ക്ലിയോപാട്ര ആവശ്യപ്പെടുന്നത് ആ പഴയകാല സാത്താനിസ്റ്റ് ഗ്രന്ഥ ചുരുളുകളെ തിരിച്ചു കൊണ്ടുവരുന്ന വരണം എന്നാണ്. ആ സാത്താനിസ്റ്റ് ഗ്രന്ഥങ്ങളുടെ ഒരു ഉപാസകയായിരുന്നു ഹിപ്പേഷ്യ. ലോക ചരിത്രത്തിൽ മാത്സ്, ഈ ഇന്ന് വരെയുള്ള മാത്സിന്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ജീനിയസ് എന്നൊരാളെ പറ്റി പറയുമെങ്കിൽ അത് ഹിപ്പേഷ്യയാണ്. റോമക്കാർ തൊലി ഉരിഞ്ഞു കൊന്നു, നഗ്നയായി. അതിന് കാരണങ്ങളുണ്ട്, ഇപ്പൊ പറയാൻ പറ്റൂല, കാരണങ്ങളുണ്ട്, ഇവിടെ പറഞ്ഞാൽ തീരൂല, വേറെ കാരണമുണ്ട്. അതൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ആസ്ക് സ്കോളർ എന്നൊരു പ്രോഗ്രാമുണ്ട്, ഞാൻ പറയാം, ഓരോന്നും പറയാം റബ്ബിന്റെ സഹായത്താൽ.
മനസ്സിലായില്ലേ? വളരെ നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ഈ സാത്താനിസത്തിൽ നിന്നാണ്, അടിസ്ഥാനപരമായ യൂറോപ്യൻ സാത്താനിസത്തിൽ നിന്നാണ് കെമിസ്ട്രി ഉണ്ടായത്, മാത്സ് ഉണ്ടായത്. ആധുനിക മാത്സ് ഒക്കെ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. അതിന് അടിസ്ഥാനം അതാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. അതേസമയം ഇന്നത് നമ്മൾ പഠിക്കാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? നമ്മൾ അതിനതിന്റെ അർഹത അംഗീകരിച്ചു കൊടുക്കണം. ലോകം മുഴുവൻ അത് അവലംബിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായില്ലേ? അതുകൊണ്ട് സാമൂഹികമായ ചില ഗുണങ്ങളും ഉണ്ട്. കള്ളുകൊണ്ട് ചില ഗുണങ്ങൾ ഗുണം പറയുന്നുണ്ട്. ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ്, ചില ഉപകാരങ്ങളും മദ്യം കൊണ്ടുണ്ട്. മനസ്സിലാവണ പറഞ്ഞത്? അപ്പൊ ആ ഉപകാരങ്ങൾ അടിസ്ഥാനമായി ഇന്ന് ലോകം അത് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. നമ്മളത് സാത്താനിസത്തിൽ നിന്നുണ്ടായതാണെന്ന് ആധുനിക കെമിസ്ട്രിയിൽ നിന്നോ മാത്സിൽ നിന്നോ നമ്മൾ മാറി നിന്നാൽ ലോക ചരിത്രത്തിൽ ഒന്നിനും കൊള്ളാത്തൊരു ജനതയായി നമ്മൾ അധപ്പതിക്കും. ഓരോന്നിൻ്റെ സ്പേസ് വകവെച്ച് കൊടുക്കണം. എന്താണെങ്കിലും സംഘടനകൾ വേണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഇത്തരം സാത്താനിസങ്ങൾ സംഘടനകളായി നമ്മളെ വിഴുങ്ങുന്ന ഒരു കാലത്ത് ഒരു ചെറിയ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതികരണമോ ഒരു പ്രതിരോധമോ നമുക്ക് തീർക്കണമെങ്കിൽ നമുക്കളെ കയ്യിൽ എന്ത് വേണം? പറ, എന്ത് വേണം? സുഖം. പക്ഷെ ഇതാണ് ശുദ്ധീകരണത്തിൻ്റെ അവസാനം എന്ന് വിചാരിച്ചാൽ നിന്നെപ്പോലത്തെ ഒരു വിഡ്ഢി ഭൂലോകത്തുണ്ടാവില്ല.